നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ൻ്റെ അടുത്ത മത്സരം Mohun Bagan സൂപ്പർ ജയന്റ്സിനെതിരെയാണ്. ഡിസംബർ 14-നാണ് ആ മത്സരം നടക്കുക. നിലവിൽ നമുക്കറിയാം Mohun Bagan സൂപ്പർ ജയന്റ്സ് ആണ് ISLൻ്റെ പോയിൻ്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. 10 കളികളിൽ നിന്ന് അവർക്ക് 23 പോയിന്റുകളുണ്ടെങ്കിൽ Kerala Blasters ഇന് 11 കളികളിൽ നിന്ന് 11 പോയിന്റേ ഉള്ളൂ. Blasters 10-ാം സ്ഥാനത്താണ്. എങ്ങനെയായിരിക്കും മോഹൻ ബഗാനുമായിട്ടുള്ള ആ പോരാട്ടത്തിൽ Blasters പിടിച്ചു നിൽക്കുക എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. മോഹൻ ബഗാൻ്റെ മൈതാനത്താണ് കളി. ഈ ഘട്ടത്തിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില കണക്കുകൾ ISL പുറത്തുവിട്ടിട്ടുണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പം ക്ലീൻ ഷീറ്റുകളുടെ കാര്യം ഒന്ന് എടുത്ത് നോക്കുക. ക്ലീൻ ഷീറ്റുകൾ, ഏറ്റവും അധികം ക്ലീൻ ഷീറ്റുകളുള്ള ടീം, ഗോൾ വഴങ്ങുന്നതിൽ ഏറ്റവും അധികം പിശുക്ക് കാണിക്കുന്ന ടീം അത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. 10 കളികൾ കളിച്ചിട്ട് അവർക്ക് 6 ക്ലീൻ ഷീറ്റുണ്ട്. ഈ കാര്യത്തിൽ രണ്ടാമത് ബംഗളൂരു FC ആണ്, 11 കളികൾ 5 ക്ലീൻ ഷീറ്റുകൾ. ഈസ്റ്റ് ബംഗാൾ FCക്കും പഞ്ചാബ് FCക്കും FC ഗോവക്കും MCFCക്കും മുംബൈ സിറ്റി FCക്കും ഒക്കെ 3 വീതം ക്ലീൻ ഷീറ്റുകളാണുള്ളതെങ്കിൽ Kerala Blasters ഈ പട്ടികയിൽ ഏറെ താഴെയാണ്. 11 കളികൾ കളിച്ച Blasters ഇന് ഒറ്റ ക്ലീൻ ഷീറ്റേ ഉള്ളൂ. 12-ാം സ്ഥാനത്ത്, ഏറ്റവും താഴെ സ്ഥാനമാണ് ക്ലീൻ ഷീറ്റിൻ്റെ കാര്യത്തിൽ Kerala Blasters ഇനുള്ളത് എന്നറിയാം. അതായത് ഏറ്റവും അധികം ക്ലീൻ ഷീറ്റുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ ഏറ്റവും കുറവ് ക്ലീൻ ഷീറ്റുള്ള Kerala Blasters കളിക്കാൻ പോകുന്നു എന്നർത്ഥം. ഇനി ഗോൾ അടിച്ചതിൻ്റെയും ഗോൾ വഴങ്ങിയതിൻ്റെയും കണക്ക് നോക്കുക. ഗോൾ അടിച്ചതിൻ്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് ഒഡീഷ FC ആണ്. സീസണിൽ ഏറ്റവും അധികം ഗോൾ സ്കോർ ചെയ്ത അവരാണ്, 23 ഗോളുകൾ. രണ്ടാമത് ബംഗളൂരു FC 21 ഗോളുകൾ. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനും 21 ഗോളുകളുണ്ട്. തൊട്ടുപുറകിലുണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് 19 ഗോളുകൾ. FC ഗോവക്കും 19 ഗോളുകൾ. Kerala Blasters അതിന് താഴെയുള്ളത്, 17 ഗോളുകൾ. അതായത് ആ കാര്യത്തിൽ Kerala Blasters 6-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. എങ്കിൽ ഗോൾ കൺസീഡ് ചെയ്ത കാര്യത്തിലോ Kerala Blasters ഒന്നാമതാണ്. ഈ സീസണിൽ ISL ഏറ്റവും അധികം ഗോളുകൾ വഴങ്ങിയ ടീം Kerala Blasters, 21 ഗോളുകൾ KBFC വഴങ്ങിക്കഴിഞ്ഞു. ഇപ്പോഴും Blasters ഇൻ്റെ ഡിഫൻസ് മികച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കോച്ചിങ് ടീം കാണേണ്ട ഒരു സ്റ്റാറ്റിസ്റ്റിക്സാണത്. 21 ഗോളുകൾ വഴങ്ങിക്കൊണ്ട് ഏറ്റവും അധികം ഗോളുകൾ ഈ സീസണിൽ വഴങ്ങിയ ടീം Kerala Blasters. 20 ഗോളുകളാണ് ജംഷഡ്പൂർ വഴങ്ങിയതെങ്കിൽ ഹൈദരാബാദ് 19 ഗോളുകളെ വഴങ്ങിയിട്ടുള്ളൂ. ഇനി ഏറ്റവും കുറച്ച് ഗോൾ വഴങ്ങിയ ടീം ഏതാണെന്നറിയാമോ? മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. 8-8 ഗോളുകളെ അവർ വഴങ്ങിയുള്ളൂ. സോ ഏറ്റവും അധികം ഗോൾ വഴങ്ങിയ Kerala Blasters ഉം ഏറ്റവും കുറച്ച് ഗോൾ വഴങ്ങിയ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലാണ് ആ കളി. ഏറ്റവും കൂടുതൽ ക്ലീൻ ഷീറ്റുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഏറ്റവും കുറച്ച് ക്ലീൻ ഷീറ്റുള്ള Kerala Blasters ഉം തമ്മിലാണ് ആ കളി. എന്താവുമോ എന്തോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.